സ്കൂളുകളിൽ പരീക്ഷ നടക്കുന്ന കാലഘട്ടത്തിനിടയിലും മുടങ്ങാൻ പാടില്ല ഈ 5 കിലോ അരി വിതരണമെന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം സമയബന്ധിതമായി തന്നെ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ BPL ആയിട്ടുള്ള AAY കാർഡുകാർക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റ് കൃത്യമായി ഗവൺമെൻറ് ഇന്നെല്ലാ റേഷൻ കടകളിലൂടെയും വിതരണം ചെയ്യുകയാണ്. റേഷൻ ഷോപ്പുകളിൽ 52 ലക്ഷം കുടുംബങ്ങൾക്ക്, വെള്ളയും നീലയും കാർഡുകാരായിട്ടുള്ള 52 ലക്ഷം കുടുംബങ്ങൾക്ക് 10 കിലോ അരി അധികമായി ഓണം പ്രമാണിച്ച് നൽകുകയാണ്. എന്ന് മാത്രമല്ല, ഗവൺമെൻറ് അതിനെ സംബന്ധിച്ചെടുത്ത തീരുമാനം മാർക്കറ്റിൽ 50-55 രൂപ വിലയുള്ള ചമ്പാവരി തന്നെ റേഷൻ കടകളിലൂടെ ഈ കാർഡുകാർക്ക് ലഭ്യമാകാനുള്ള പ്രത്യേക നടപടിയാണ് സ്വീകരിച്ചത്. അതിന് പുറമെ BPL ഫാമിലിക്ക് 30 കിലോ ധാന്യം ലഭിക്കുന്നത് 50% ചമ്പാവരി അവർക്ക് നൽകാൻ കഴിയുന്ന ഉത്തരവും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ് ചെയ്യുന്ന ഓണം മാർക്കറ്റിൽ വലിയ വില കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ജനങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ്. വില വർധനവിലേക്ക് നാട് പോകാതിരിക്കാനുള്ള പലവിധ ഇടപെടലുകളാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾ പറഞ്ഞതുപോലെ 26 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് നമുക്ക് 5 കിലോ അരി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതും ഇത്തരം ഒരു ഉത്സവ നാളിൽ ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനും വിദ്യാഭ്യാസ മന്ത്രിയുമായി 3 മാസത്തിനു മുമ്പ് തന്നെ ചർച്ച നടത്തിയൊരു വിഷയം, നമുക്ക് ഇങ്ങനെ നൽകുന്ന അരി, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിനുള്ള, പഴയ കാലം അറിയാമല്ലോ, ഉപ്പുമാവിൽ നിന്നാണ് ഉച്ചക്കഞ്ഞിയായി ഉച്ചഭക്ഷണമായി മാറിയത്. ഞങ്ങളെല്ലാം പഠിക്കുന്ന കാലത്ത് ഉച്ചയ്ക്ക് മഞ്ഞ നിറത്തിലുള്ള ഉപ്പുമാവാണ്. അപ്പോൾ അതിൻ്റെ പരിണാമമാണ്. എന്നാലും അവിടെ കൊണ്ട് തീരുന്നില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചമ്പാവരി ചോറ് കഴിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സ്കൂൾ കുട്ടികൾക്ക് മാറണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയും തൊട്ടടുത്തിരിക്കുന്ന മുൻ മന്ത്രി ശ്രീ ആന്റണി രാജുവും ഞാനും ഞങ്ങളെല്ലാം ഒരു സ്വകാര്യ അഹങ്കാരമായി ആലോചിച്ചത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ആ നിലയിൽ അനുവാദം നൽകിയിരുന്നെങ്കിൽ കേരളത്തിലെ സപ്ലൈകോയുടെ ഷോപ്പ് സ്ഥാപനങ്ങളിൽ NFSA ഗോഡൗണുകളിൽ ആവശ്യത്തിലേറെ ചമ്പാവരി ഇരിപ്പുണ്ട്. അത് നമുക്ക് മാറ്റി നിങ്ങൾക്ക് നൽകാൻ കഴിയുമായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് ആ നിലയിൽ അനുവാദം FCIയിലൂടെ എടുക്കുന്നത് NFSA ഗോഡൗണിൽ നിന്ന് നൽകാൻ സപ്ലൈകോയ്ക്ക് അനുവദിച്ചിരുന്നെങ്കിൽ ഇതേ വിലയ്ക്ക് നൽകാൻ തയ്യാറാണെന്ന് അവരറിയിച്ചതാണ്. പക്ഷേ അനുവാദം നൽകിയിട്ടില്ല. അതായിരുന്നുവെങ്കിൽ നമുക്ക് ഓണത്തിന് 5 കിലോ കൂടി ചമ്പാവരി വീടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതിൻ്റെ ശ്രമം നിർത്തുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും വീണ്ടും തുടരാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും വളരെ വളരെ സന്തോഷത്തോടു കൂടി ഈ പദ്ധതി കൃത്യമായി നടപ്പാക്കാൻ ശ്രമിച്ച വിദ്യാഭ്യാസ വകുപ്പിന് പ്രത്യേകം അഭിനന്ദനം വിശേഷിച്ച് മന്ത്രിക്ക് അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങും ഈ പരിപാടിയും ഉദ്ഘാടനം ചെയ്യാൻ ഈ 5 കിലോ അരി വിതരണം ചെയ്യുവാനുമായി ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിയെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള മന്ത്രി GR Anil, മുൻ മന്ത്രിയും നമ്മുടെ പ്രിയപ്പെട്ട നേതാവുമായിട്ടുള്ള ശ്രീ ആന്റണി രാജു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്, ഞങ്ങളുടെ വിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് IAS, അതുപോലെ തന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ, ബഹുമാന്യരെ സുഹൃത്തുക്കളെ, കുട്ടികൾക്ക് ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പിന്നെ നിശ്ചയദാർഢ്യമാണ്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും ഓണത്തിന് 5 കിലോ അരി വീതം വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതും അത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. ഉച്ചഭക്ഷണ പദ്ധതിയിൽ എൻറോൾ ചെയ്തിട്ടുള്ള സംസ്ഥാനത്തെ 12,027 വിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള 26,22,000 വിദ്യാർത്ഥികൾക്കാണ് കുട്ടിയൊന്നിന് 5 കിലോ അരി വീതം വിതരണം ചെയ്യുന്നത്. ഇതിൽ 2,06,000 കുട്ടികൾ പ്രീ പ്രൈമറി വിഭാഗത്തിലും 13,80,000 കുട്ടികൾ പ്രീ പ്രൈമറി വിഭാഗത്തിലും പ്രൈമറി വിഭാഗത്തിലും 10,35,000 കുട്ടികൾ അപ്പർ പ്രൈമറി വിഭാഗത്തിൽ ഉൾപ്പെടുകയാണ്. 13,112 മെട്രിക് ടൺ അരിയാണ് വിതരണത്തിനായി ആകെ വേണ്ടി വരുന്നത്. ഭക്ഷ്യവകുപ്പിൻ്റെ സഹകരണത്തോടു കൂടിയാണ് അരി വിതരണം നടത്തുന്നത്. വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോയാണ് അരി സ്കൂളുകളിൽ എത്തിച്ച് നൽകുന്നത്. ഓണാവധി ആരംഭിക്കുന്നതിന് മുൻപായി അരി വിതരണം പൂർത്തീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ സപ്ലൈകോയുമായി ചേർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിട്ടുണ്ട്. വിതരണത്തിനായി സ്കൂളുകളിൽ എത്തിച്ച് നൽകുന്ന അരി PTA school ഉച്ചഭക്ഷണ കമ്മിറ്റി, SMC, mother PTA എന്നിവയുടെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിലും ഏറ്റുവാങ്ങുകയാണ്. തുടർന്ന് അത് അളവിൽ കുറയാതെ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ സ്കൂളുകൾ നടത്തണം. വിതരണം പൂർത്തീകരിക്കുന്നവരെ അരി കേടുവരാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും സ്വീകരിക്കണം. ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും ഓണത്തിന് 5 കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഞാനിവിടെ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. 26 ലക്ഷം കുട്ടികൾക്കാണ് 650 കോടി രൂപ ചെലവഴിച്ച് ഉച്ചഭക്ഷണ പദ്ധതിക്ക് വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലുള്ള ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും കാണിക്കുന്ന കടുത്ത അവഗണനയെ അവഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് ഈ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെല്ലാം കാറ്റിൽ പറത്തുന്ന നിലയിലുള്ള സമീപനമാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷം ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് അവധി ദിവസമാണെങ്കിൽ പോലും കമലേശ്വര സ്കൂളിലെ HM ഇവിടുത്തെ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷനും ഇവിടുത്തെ പൊതുപ്രവർത്തകരും ചേർന്നുകൊണ്ട് ഈ ചടങ്ങ് നടത്താൻ വേണ്ടി തയ്യാറായതിനുള്ള നന്ദി കൂടി ഞാൻ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.